നമസ്കാരം, ട്രൂവിഷൻ നാദാപുരം ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം.
ഹാപ്പി ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണ്ണമാകുന്നത്.
Honey Special Cakes. Cakes made with love in each slice.
വാണിമേൽ ഉരുട്ടിയിൽ ഗ്യാസ് ഗോഡൌണിനെതിരെ ഇന്നലെ നടന്ന പ്രതിഷേധത്തിൽ സംഘർഷം. ഇന്നലെ വാണിമേൽ ഉരുട്ടിയിലുണ്ടായ ഗ്യാസ് ഗോഡൌണിനെതിരെയുള്ള പ്രതിഷേധത്തിലാണ് സംഘർഷമുണ്ടായത്. പ്രതിഷേധക്കാരെ മാറ്റുന്നതിനിടെ പോലീസുമായി വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. ഉരുട്ടിയിലെ ഗ്യാസ് ഗോഡൌണിന് വാണിമേൽ പഞ്ചായത്ത് അനുമതി നൽകിയിരുന്നു. ഇവിടെ നിർമ്മാണ പ്രവർത്തികൾ നടന്നുവരുന്നതിനിടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്. ഗ്യാസ് ഗോഡൌൺ തുടങ്ങുന്നതിന് കോടതി അനുമതിയുണ്ട്. പോലീസ് നാട്ടുകാരെ തടയുന്നതിനിടെയാണ് ഉന്തും തള്ളുമുണ്ടായത്. വളയത്ത് കോവിഡ് ബാധിച്ച് ഇന്നലെ ഒരു മരണം. കുറുവന്തേരിയിൽ അച്ഛനും മകനും കോവിഡ് ബാധിച്ചു. മേഖലയിൽ കോവിഡ് രോഗികളുടെ എണ്ണം കൂടുന്നതിനിടെയാണ് വളയത്ത് ഒരു മരണം സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന വളയം പത്താം വാർഡിലെ പിള്ളാട്ട് ഗോവിന്ദക്കുറുപ്പാണ് മരിച്ചത്. വടകര സഹകരണ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് കോവിഡ് പോസിറ്റീവായത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്നലെ ഉച്ചയോടെയായിരുന്നു മരണം. വളയം പത്താം വാർഡിലും ഒരു കോവിഡ് റിപ്പോർട്ട് ചെയ്തു. ഹൃദയരോഗത്തിന് ചികിത്സയിലായിരുന്ന ആൾക്കാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. ഇവരെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ചെക്യാട് കുറുവന്തേരിയിൽ അച്ഛനും മകനുമാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കോവിഡ് രോഗികളുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് ഇവർക്ക് രോഗം ബാധിച്ചത്. നാദാപുരത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി single post machine mock poll നടത്തി. പുതിയറ പഴയ താലൂക്ക് ഓഫീസിനു സമീപത്ത് പ്രത്യേകം സജ്ജീകരിച്ച കേന്ദ്രത്തിലാണ് കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ബൂത്തുകളിലേക്ക് ആവശ്യമായ സിംഗിൾ പോസ്റ്റ് മെഷീനുകളുടെ മോക്ക് പോൾ നടത്തിയത്. ആകെയുള്ള ആയിരം കൺട്രോൾ ബാലറ്റ് യൂണിറ്റുകളുടെ രണ്ട് ശതമാനം മെഷീനുകളിലാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മോക്ക് പോൾ സംഘടിപ്പിച്ചത്. ഇതോടുകൂടി ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ആവശ്യമായ എല്ലാ മെഷീനുകളുടെയും ആദ്യഘട്ട പരിശോധന പൂർത്തിയായി. വോട്ട് ചെയ്യുന്ന മെഷീനുകൾ പരിശോധിച്ച് ഇലക്ഷൻ ദിവസം ഉപയോഗിക്കാൻ പറ്റുന്നവയാണെന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് മോക്ക് പോൾ നടത്തിയത്. വോട്ട് ചെയ്യുന്ന എണ്ണവും ഏത് ചിഹ്നത്തിലാണ് പതിഞ്ഞത് എന്നതടക്കമുള്ള പ്രിന്റെടുത്ത് യന്ത്രത്തിൽ പതിഞ്ഞതും പരിശോധിച്ച് തുല്യമാണെന്ന് മോക്ക് പോളിൽ ഉറപ്പുവരുത്തി. ചെക്യാട് കോവിഡ് ബാധ ആശങ്കയുണ്ടാക്കുന്നു. ഇന്നലെ ഇരുപത്തിയൊന്ന് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു.
ഇതര സംസ്ഥാനത്ത് നിന്ന് വന്ന പതിനൊന്ന് പേർക്കും സമ്പർക്കത്തിലൂടെ പത്ത് പേർക്കുമാണ് ഇന്നലെ ചെക്യാട് രോഗം സ്ഥിരീകരിച്ചത്. അതേസമയം നാദാപുരം തൂണേരിയിൽ എട്ട് പേർക്ക് ഇന്നലെ രോഗബാധ. ഇതിൽ ഏഴു പേർക്കും സമ്പർക്കം വഴിയാണ്. പുറമേരിൽ രണ്ട് ആരോഗ്യ പ്രവർത്തകർക്കും രോഗം സ്ഥിരീകരിച്ചു. ജില്ലയിൽ ഇന്നലെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോസിറ്റീവ് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. വിദേശത്ത് നിന്നെത്തിയ രണ്ട് പേർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയവരിൽ പതിനെട്ട് പേർക്കും പോസിറ്റീവായി. ഇരുപത്തിമൂന്ന് പേരുടെ ഉറവിടം വ്യക്തമല്ല. സമ്പർക്കം വഴി അറുന്നൂറ്റി അൻപത്തിമൂന്ന് പേർക്കാണ് രോഗം ബാധിച്ചത്.
സ്വകാര്യ ലാബുകളിൽ നടത്തുന്ന പരിശോധനകളുടെ വിശദ വിവരങ്ങൾ അതത് ദിവസം തന്നെ കോവിഡ് പോർട്ടലിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണെന്ന് ജില്ലാ കളക്ടർ സാംബശിവറാവു.
സ്വകാര്യ ലാബുകളിൽ നടത്തുന്ന പരിശോധനകളുടെ വിശദവിവരങ്ങൾ അതത് ദിവസം തന്നെ കോവിഡ് പോർട്ടലിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണെന്ന് ജില്ലാ കളക്ടർ സാംബശിവറാവു അറിയിച്ചു. ജില്ലയിൽ കോവിഡ് പരിശോധന നടത്തുന്ന സ്വകാര്യ ലാബുകളുടെ ഓൺലൈൻ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചില സ്ഥാപനങ്ങളിൽ ടെസ്റ്റ് നടത്തുന്നുണ്ടെങ്കിലും വൈകിയാണ് പോർട്ടലിൽ എൻട്രി ചെയ്യുന്നത്. ഇതിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കും. ജില്ലയിൽ അറുപത്തിനാല് സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിൽ കോവിഡ് ടെസ്റ്റിനുള്ള സൗകര്യം ലഭ്യമാണ്. ആന്റിജൻ ടെസ്റ്റിന് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും ആർ ടി പി സി ആറിന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുമാണ് സർക്കാർ നിശ്ചയിച്ച നിരക്ക്. യോഗത്തിൽ medical officer in charge doctor Rajendran, ജില്ലാ surveillance officer doctor Ashadevi, R C H officer doctor T Mohandas, junior administrative officer doctor Lathika, ജില്ലാതല പ്രോഗ്രാം ഓഫീസർ, വിവിധ സ്വകാര്യ സ്ഥാപന മേധാവികൾ എന്നിവർ പങ്കെടുത്തു.
വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക നാദാപുരം ന്യൂസ് ഡോട്ട് ഇൻ.
രാജകീയ ഷോപ്പിംഗ് ഉയർന്ന ഗുണനിലവാരത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇനി ബിഗ് ഡേയിൽ മാത്രം. ഇനി നല്ലത് മാത്രം വിശ്വസിക്കൂ. Big Day Hypermart, Nadapuram road, Kallachi.